بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല ആകാശഭൂമികളുടെ ദൃഷ്ടാന്തങ്ങളിലോട്ട് നോക്കിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാനായി കൽപ്പിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. മൻ യുദ്ലിലില്ലാഹു ഫലാ ഹാദിയ ലഹു വയദറുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അള്ളാഹു ആരെയെങ്കിലും വഴികെടുത്തിയാൽ അവനെ സന്മാർഗത്തിലാക്കാൻ ആരും തന്നെയില്ല. അലഞ്ഞു നടക്കുന്നവരായി അവരെ അള്ളാഹു തആല ഉപേക്ഷിക്കുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസം നൽകുകയാണ്. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയുണ്ടായി. എന്നാലും ഇത്രയും വ്യക്തമായ രീതിയിൽ അള്ളാഹുവിനെ പറ്റിയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റിയുമെല്ലാം അറിയിച്ചു കൊടുത്തിട്ടും അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഈ ഒരു കാര്യം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ വിഷമമുണ്ടാക്കി. അതുകൊണ്ട് അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങളെ തങ്ങൾ കേൾപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം തങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്നാണ് കൽപ്പിച്ചിട്ടുള്ളത്. ആ കാര്യം തങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. ആരെല്ലാം സന്മാർഗത്തിലാകണം, ആരെല്ലാം വഴികേടിലാവണമെന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു തആലയാണ്. ആര് നന്മയെ ആഗ്രഹിക്കുകയും നന്മയിൽ മുന്നേറാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുവോ അവർക്ക് അള്ളാഹു തആല നന്മയുടെ മാർഗങ്ങൾ കൂടുതലായി തുറന്നു കൊടുക്കും. ആര് വഴികേടിനെ ഇഷ്ടപ്പെടുകയും അതിൽ മുന്നേറാനായി താല്പര്യപ്പെടുകയും ചെയ്യുന്നുവോ അവർക്ക് അള്ളാഹു വഴികേടിനെയും തുറന്നു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം പൂർത്തിയാക്കുക. അവർക്ക് എന്തുകൊണ്ട് ഹിദായത്ത് കിട്ടുന്നില്ല എന്ന വിഷയത്തിൽ തങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അറിയിക്കുകയാണ്, ആരെയെങ്കിലും അള്ളാഹു വഴികെടുത്താൻ ഉദ്ദേശിച്ചാൽ ആരെല്ലാം എന്തെല്ലാം ചെയ്താലും അവനെ ഹിദായത്തിലാക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. ഓരോ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും മറ്റുള്ളവരെ സന്മാർഗത്തിലാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. നന്മയെ കൽപ്പിക്കണം, തിന്മയെ തടയണം, നന്മ ചെയ്യുന്നവരാവണം, നന്മയെ വ്യാപിപ്പിക്കുന്നവരാകണം. ഇതെല്ലാം ഓരോരുത്തർക്കും അള്ളാഹു നൽകിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തെ മനുഷ്യർ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഫലം നൽകേണ്ടവൻ അള്ളാഹു തആലയാണ്. ഇന്ന വ്യക്തിക്ക് ഹിദായത്ത് കിട്ടിയേ പറ്റുള്ളൂ എന്ന് വിചാരിക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. അവന് ഹിദായത്ത് കിട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തണം, അവന് ഹിദായത്ത് കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ അവന് ഹിദായത്ത് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു തആല അധികമായി പാപങ്ങൾ ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി ധാരാളമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെ അവരുടെ ആ പ്രവർത്തനത്തിൽ തന്നെ അള്ളാഹു അയച്ചു വിടുന്നതാണെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് മനുഷ്യൻ പാപകർമ്മങ്ങൾ ധാരാളമായി ചെയ്യുകയാണെങ്കിൽ, പാപകർമ്മങ്ങൾ രസം കാണുകയാണെങ്കിൽ അവനെ ആ പാപങ്ങൾ ചെയ്യുന്നവനായി അള്ളാഹു വിട്ടുകളയുന്നതാണ്. അള്ളാഹു ആരെയെങ്കിലും അങ്ങനെ വിട്ടുകളയുകയാണെങ്കിൽ പിന്നെ ആരെല്ലാം പരിശ്രമിച്ചാലും അവന് ഹിദായത്ത് ലഭിക്കുന്നതല്ല എന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഹിദായത്ത് നൽകുന്നതാണ്, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു ഹിദായത്ത് പിൻവലിക്കുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. തുടർന്നുള്ള ആയത്തിൽ മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് അള്ളാഹു നൽകുന്നത്. يسألونك عن الساعة أيان مرساها قل إنما علمها عند ربي لا يجليها لوقتها إلا هو ثقلت في السماوات والأرض لا تأتيكم إلا بغتة يسألونك كأنك خفي عنها قل إنما علمها عند الله عند الله ولكن أكثر الناس لا يعلمون. ഖിയാമത്ത് എപ്പോഴാണ് സംഭവിക്കുക എന്ന് അവർ താങ്കളോട് ചോദിക്കുന്നു. പറയുക, അതിൻ്റെ അറിവ് എൻ്റെ രക്ഷിതാവിൻ്റെ പക്കലാകുന്നു. അതിനെ കൃത്യസമയത്ത് പ്രകടമാക്കുന്നത് അള്ളാഹു മാത്രമാണ്. ആകാശഭൂമികൾക്ക് അത് വളരെ കടുപ്പമായിരിക്കും. അത് പൊടുന്നനെയാണ് നിങ്ങളിലോട്ട് വരിക. താങ്കൾ അതിനെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ച് മനസ്സിലാക്കിയതുപോലെ അവർ താങ്കളോട് ചോദിക്കുന്നു. പറയുക, അതിൻ്റെ അറിവ് അള്ളാഹുവിങ്കലാകുന്നു, പക്ഷേ അധികം ജനങ്ങളും അറിയുന്നില്ല. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്. മക്ക മുശ്രിക്കീങ്ങൾ പരിഹാസത്തോടുകൂടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, എപ്പോഴാണ് അന്ത്യനാൾ വരിക? തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഏകത്വത്തെ പറ്റി പറഞ്ഞു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ, പ്രവാചകത്വത്തെ പറ്റി പറഞ്ഞു. അന്ത്യനാളിനെ പറ്റിയും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകത്വത്തെ പറ്റി അവർ നിഷേധിച്ചു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്തെയും അവർ നിഷേധിച്ചു. അതുപോലെ അവർ നിഷേധിച്ചിരുന്നൊരു കാര്യമാണ് അന്ത്യനാൾ എന്നുള്ളത്, മരണാന്തര ജീവിതമെന്നുള്ളത്. അപ്പോൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി പരിഹാസത്തോടുകൂടി, എപ്പോഴാണ് അന്ത്യനാൾ ഞങ്ങളിലോട്ട് വരിക? അള്ളാഹു തആല ഈ ആയത്തിലൂടെ അതിനുള്ള മറുപടിയാണ് നൽകുന്നത്. അള്ളാഹു തആല പറയുകയുണ്ടായി, അതിൻ്റെ അറിവ് അള്ളാഹുവിൻ്റെ അടുക്കലാണ്, മറ്റാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ള കാര്യം അറിയിച്ചു കൊടുത്തിട്ടില്ല. പരിശുദ്ധ ഖുർആന്റെ പല ആയത്തുകളിലൂടെയും അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യങ്ങളിൽ അള്ളാഹു തആല രേഖപ്പെടുത്തിയ കാര്യമാണ് എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന കാര്യം. അള്ളാഹു തആല മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യമായ കാര്യങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ പറയുകയുണ്ടായി, എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന കാര്യം അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്.
നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പല ഹദീസുകളിലൂടെയും അറിയിച്ചു തന്ന കാര്യമാണ് എന്നാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന കാര്യം. അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണെന്ന്. ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും അതിനെപ്പറ്റി വ്യക്തമായി ഉള്ള അറിവില്ല. കാരണം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹിസ്സലാം എപ്പോഴാണ് ഖിയാമത്ത് നാളെന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകുകയുണ്ടായി, മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ, ചോദിക്കപ്പെട്ടവൻ ചോദ്യകർത്താവിനേക്കാൾ അതിനെപ്പറ്റി അറിവുള്ളവനല്ല. ഇതിലൂടെ മലക്കുകൾക്ക് പോലും അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ജിബ്രീൽ അലൈഹിസ്സലാമിന് പോലും അന്ത്യനാൾ എന്നാണ് സംഭവിക്കുക എന്ന കാര്യം അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യം അറിയിക്കുകയാണ്. അതുപോലെ ഈ ആയത്തിൽ തന്നെ അള്ളാഹു തആല അറിയിക്കുകയുണ്ടായി, അതിൻ്റെ സമയത്തെ അള്ളാഹു മാത്രമാണ് വെളിപ്പെടുത്തുക, അള്ളാഹുവിന് മാത്രമാണ് അതിൻ്റെ സമയത്തെപ്പറ്റി അറിവുള്ളത്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ് അന്ത്യനാൾ എന്ന് സംഭവിക്കുമെന്ന കാര്യം അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. അതുപോലെ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറയുകയുണ്ടായി, അവർ വിചാരിക്കുന്നത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാര്യത്തെ അറിഞ്ഞുകൊണ്ട് അവരിൽ നിന്നും മറച്ചു വെക്കുകയാണ് എന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുടെ ഈ കാര്യത്തെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയിട്ടും അവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ ആ കാര്യത്തെ അറിയുകയുള്ളൂ. അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അന്ത്യനാളിനെ പറ്റി അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യം ഈ ആയത്തിൽ രണ്ടാമതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ച് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ഈ ആയത്തിൽ അറിയിക്കുന്ന മറ്റൊരു കാര്യം, ഖിയാമത്ത് നാളിൻ്റെ സന്ദർഭത്തിൽ ഭൂമിക്കും ആകാശങ്ങൾക്കും അത് വലിയ ഭാരമായിരിക്കുമെന്ന കാര്യമാണ്. അതേപ്പറ്റി പല ആയത്തുകളിലും വന്നിട്ടുണ്ട്. ചില ആയത്തുകളിൽ കാണാൻ സാധിക്കും, ഖിയാമത്ത് നാളിൻ്റെ ദിവസം പർവ്വതങ്ങളും ആകാശങ്ങളുമെല്ലാം ചിതറിപ്പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് വലിയ ഭാരമായിരിക്കും ആ ദിവസം. ഭൂമി കിടുകിട വിറയ്ക്കുന്നതാണ് ആ ദിവസം. അതുപോലെ ആ ദിവസം ജനങ്ങൾ അവരെ പറ്റി തന്നെ മറന്നുപോകുന്നതും ലഹരി ബാധിച്ചവരെ പോലെ ആയിത്തീരുന്നതുമാണെന്ന് പരിശുദ്ധ ഖുർആൻ അല്ലാഹു അറിയിക്കുന്നുണ്ട്. മുല കൊടുക്കുന്ന സ്ത്രീകൾ അവരുടെ കുട്ടികളെ പറ്റി പോലും അശ്രദ്ധയിലായി പോകും. ഗർഭിണികളായ സ്ത്രീകൾ ഗർഭത്തെ പ്രസവിച്ചു പോകുമെന്നെല്ലാം പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തെ പറ്റി അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഖിയാമത്ത് നാളിൻ്റെ ദിവസം, അന്ത്യനാളിൻ്റെ ദിവസം ജനങ്ങൾക്ക് വലിയ ഭാരമുള്ള ദിവസമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്, അന്ത്യനാൾ മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഉണ്ടാവുക, പെട്ടെന്ന് തന്നെ അത് ഉണ്ടാവുന്നതാണ്. സൂറത്തു നഹ്ലിലും അള്ളാഹു തആല അന്ത്യനാൾ പെട്ടെന്നാണ് ഉണ്ടാവുക എന്ന കാര്യം അറിയിച്ചു തന്നിട്ടുണ്ട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവാ ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ത്യനാളിനെ സംബന്ധിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുളിയിട്ടുണ്ട്: ജനങ്ങൾ അവരുടെ ക്രയവിക്രയങ്ങളിൽ വ്യാപൃതരായിരിക്കും. ഒരാൾ തൻ്റെ ഉപഭോക്താവിന് വേണ്ടി തുണി വിരിച്ച് ഇട്ടിരിക്കുകയായിരിക്കും. അവർക്കിടയിൽ ഇടപാട് പൂർത്തിയാകുന്നതിന് മുമ്പായി അന്ത്യനാളെത്തും. ഒരാൾ ഒട്ടകത്തിൻ്റെ പാൽ കറന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ അത് ഉപയോഗിക്കുന്നതിന് മുമ്പായി അന്ത്യനാൾ വരുന്നതാണ്. ഒരാൾ തൻ്റെ ടാങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് പൂർത്തിയാവുന്നതിന് മുമ്പ് അന്ത്യനാൾ വരുന്നതാണ്. ഒരാൾ ആഹാരം തൻ്റെ വായിലേക്ക് ഉയർത്തി അത് വായിലെത്തുന്നതിന് മുമ്പായി അന്ത്യനാൾ വരുന്നതാണ്. ഇതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരുന്ന കാര്യം, അന്ത്യനാൾ മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അവനിലോട്ട് വരിക എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അന്ത്യനാൾ എപ്പോൾ ഉണ്ടാവുമെന്ന കാര്യം അവൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹു തന്നെ അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അള്ളാഹുവിൻ്റെ അടുത്ത മലക്കുകൾക്കോ പോലും അള്ളാഹു പറഞ്ഞു കൊടുക്കാത്ത കാര്യമാണ്. അത് രഹസ്യമായ കാര്യമാണെന്ന് അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അത് എന്നാണ് ഉണ്ടാവുക എന്ന കാര്യം ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് അത് ഉണ്ടാവുന്നതിന് മുമ്പായി അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായി പിൻപറ്റിക്കൊണ്ട് ആ അന്ത്യനാളിൻ്റെ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും കിട്ടിയ ആയുസ്സിൽ പരിശ്രമിക്കുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യുകയാണ് എന്നാണ് അന്ത്യനാൾ ഉണ്ടാവുക എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് നന്മയിൽ മുന്നേറിക്കൊണ്ട് അള്ളാഹുവിൽ നിന്നും ഹിദായത്തെ നിങ്ങൾ നേടിയെടുക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അറിയുന്ന കാര്യമാണ് എന്നാണ് അന്ത്യനാളെന്ന കാര്യം. ഈ കാര്യങ്ങൾ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.